ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇന്ന്
ഇന്ന് അത്തം.
ഇന്ന് അത്താണ്. അപ്പം ഇന്ന് പൂവിടാൻ പോവാണ്. ഇതാ.
അമ്മ പൂവരിയുന്നു. അപ്പൊ ഗായ്സ്, നമ്മളെ പൂത്തറൊക്കെ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി പൂവിട്ടാൽ മതി. അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ. അങ്ങനെ ഓണം സ്റ്റാർട്ട് ആയിരിക്കുകയാണ്. അപ്പൊ നമ്മള് പൂവിടാനുള്ള പരിപാടിയിലാണ്.
ഹലോ ഗായ്സ്, എന്റെ അച്ഛന് എന്റെ അച്ഛൻ പുതിയ കാറ് വെച്ചെന്നു.
അനുത അനുത ഇല അരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
എന്നിട്ടൊക്കെ എന്റെ അച്ഛൻ മേടിച്ച കാറാണ്.
ഉം. എങ്ങനെയുണ്ട്? എല്ലാവരും അഭിപ്രായം പറയൂ അല്ലേ?
ഇവിടെ വെച്ച് കഴിഞ്ഞിട്ട്
അനു എന്താ പറയാനുള്ളത്?
എല്ലാവർക്കും ഓണാശംസകൾ.
അപ്പൊ എന്തായാലും നമുക്ക് പൂവിട്ടാലോ? കുറച്ച് പൂ അരിയാണ്ട് എന്നിട്ട് പൂവിടാം.
ദാ ഈ പോന്നെ, അന്റെ ഈ പോന്നെ, ഇതേ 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 കൊറേ ഉണ്ട്.
അതിന്റെ പേര് പറയ്.
ആ?
ആ പൂവിന്റെ പേരെന്താ?
ആ, മല്ലിക.
മല്ലിക. റോസ്.
റോസ്.
റോസ്, മഞ്ഞ മല്ലിക.
ഓറഞ്ച് മല്ലിക.
ആ പിന്നെ ആ പിന്നെ
വെള്ള മല്ലിക. റെഡ് മല്ലിക.
റോസ്.
റോസ്.
അജോ, അങ്ങനെ ഐശ്വര്യമായിട്ട് ആ പൂവാണ്ട് വെച്ച സെന്ററില് നടുവില് നടുവില് വെക്കി. നടുവില് അവിടെ അല്ല, കുറച്ച് നീക്കി ഇങ്ങോട്ട് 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 ഇവിടെ.
വെച്ചോട്ടെ, എന്നിട്ട് നിങ്ങൾ നീക്കി വെച്ചാൽ മതി.
യെസ്.
ഹലോ ഗായ്സ്, ഇന്ന് അച്ഛന് പൂവിടാൻ ട്ടാ. അച്ഛാ
ആ ആ
അച്ഛാ, ഇട്ട് കഴിഞ്ഞില്ലേ?
ഇട്ട് കഴിഞ്ഞില്ല. എങ്ങനെയുണ്ട് പൂക്കളം? ഇട്ട് കഴിഞ്ഞിട്ടില്ല, ഇനി കുറച്ചും കൂടി ഉണ്ട്. അപ്പൊ ഗൈസ്, അജിതാ സ്കൂളിൽ പോവാണ്. ടാറ്റ കൊടുക്കേ. ഇന്ന് പരീക്ഷ ഉണ്ടാ? ഇല്ല.
ഡിക്റ്റേഷന് ഡിക്റ്റേഷന് വഴിയിട്ടില്ല.
നാളെയാണ് അവരുടെ സ്കൂളിൽ ഓണപ്പരിപാടി. അത് കഴിഞ്ഞാൽ സ്കൂളിൽ പൂട്ടുള്ളൂ. അപ്പോൾ എന്നാ കൊണ്ടാക്കിട്ട് വാ, അപ്പോഴേക്ക് ഞാൻ പൂവിടാം. പൂട്ട് കഴിഞ്ഞു. അങ്ങനെയുണ്ട്.
അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു കിടിലൻ ലൊക്കേഷനിലാണ്. ഞാൻ ഈ വഴി പോയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. ജസ്റ്റ് ഒന്ന് ഇവിടെ ഇരുന്നതാണ്. ഇങ്ങനെ ഇവിടെ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇരിക്കാറുണ്ട് ഫ്രീ ആവുന്ന സമയത്തൊക്കെ, അങ്ങനെ ഭയങ്കര ഫീലാണ്. അപ്പോൾ ഇതിലിങ്ങനെ പോയപ്പോൾ ജസ്റ്റ് ഇരുന്നതാണ്. ഞാൻ വ്യൂ കാണിക്കാം ഗൈസ്.
നിന്നെ ഞാൻ കണ്ടെന്നേ, മേഘം പൂക്കൾ പെയ്യുന്നേ, ഒന്നാവാ ഞാനെന്നേ നെഞ്ചിൽ തീർത്തോരൻ പ്രണയ.
എങ്ങനെയുണ്ട് ഗൈസ്? നൈസ് അല്ലേ? എന്തായാലും ഇവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഒരു ഭയങ്കര ഫീലാണ്. എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും സ്ട്രെസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രീ ആവും മൈൻഡൊക്കെ. ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നി. പിന്നെ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്തില്ലല്ലോ. അപ്പം എല്ലാവരും ഓണം അടിപൊളിയാക്കുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഓണം നമുക്ക് അടിച്ച് പൊളിക്കണം. കിടിലൻ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ക്ലാസ്സിലെ ഓണപ്പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് വരും. പിന്നെ എന്തായാലും അടിപൊളിയാക്കുക ഗൈസ്. ഞാൻ ഇതിലങ്ങനെ പാസ് ചെയ്തപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. എന്തായാലും നൈസല്ലേ? വ്യൂ ഒക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പിന്നെ നമ്മളെ അത്തപ്പൂക്കളം എങ്ങനെ ഉണ്ടെന്ന് പറയണം, കമൻ്റ് ആയിട്ട് ഇടുക എല്ലാവരും. അപ്പം എന്തായാലും അത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇനി അടുത്തൊരു വ്ളോഗായിട്ട് വീണ്ടും വരാം. അതുപോലെ തന്നെ ട്യൂട്ടോറിയൽസും ഇടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ചൊരു തിരക്കായതുകൊണ്ടാണ് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് വരാത്തത്. എന്തായാലും വീഡിയോസ് വരും. അപ്പം എന്തായാലും വെയിറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye guys.